നമസ്കാരം. ഒരു ഭാഷയും സംസ്കാരവും നിലനിൽക്കുന്നതിന് ചിലർക്ക് ചില പ്രിവിലേജുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. അതായത് അവർ അത്രയും പോപ്പുലർ ആയിരിക്കണമെന്നില്ല, അവരാ സമൂഹത്തിൻ്റെ അനിവാര്യതയുമല്ല. പക്ഷെ നമ്മൾ അവർക്ക് ചില പ്രിവിലേജുകൾ കൊടുക്കും. കാരണം നമ്മളൊക്കെ ബുദ്ധി കുറഞ്ഞ സാധാരണ മനുഷ്യരാണ്. പാടത്ത് പണിയെടുക്കുന്നവരെ, കൂലിപ്പണിയെടുക്കുന്നവരെ, മറ്റ് തൊഴിലുകൾ ചെയ്ത് ജീവിക്കുന്നവരാണ് ഭൂരിപക്ഷം പേരും. നമുക്ക് സാംസ്കാരിക ഔന്നത്യം കുറവാണ്. അതുകൊണ്ട് നമ്മൾ ബുദ്ധിജീവികൾ, കവികൾ, കഥാകാരന്മാർ അല്ലെങ്കിൽ അവാർഡ് സിനിമക്കാർ ഇവരെ തീറ്റിപ്പോറ്റുന്നത്. ഇവരാണ് നമ്മുടെ ഭാഷയുടെ, നമ്മുടെ സംസ്കാരത്തിൻ്റെ, നമ്മുടെ ദേശത്തിൻ്റെ യശസ്സിൻ്റെ ഉടമകൾ. വാസ്തവത്തിൽ അവർ സാധാരണക്കാരുടെ പ്രതിനിധികൾ അല്ല. പക്ഷേ നമ്മുടെ ഭാഷ നിലനിൽക്കാൻ, നമ്മുടെ സംസ്കാരം നിലനിൽക്കാൻ അവരെ നമുക്ക് പ്രൊജക്റ്റ് ചെയ്തേ മതിയാവൂ. അങ്ങനെ പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നവരാണ് അവാർഡ് സിനിമാ നിർമ്മാതാക്കൾ. അവരിൽ തന്നെ കേരളം കണ്ട ഏറ്റവും വലിയ മഹാനാണ് അടൂർ ഗോപാലകൃഷ്ണൻ. അടൂർ ഗോപാലകൃഷ്ണൻ എടുത്തിരിക്കുന്ന സിനിമകൾ എത്ര പേർ കണ്ടിട്ടുണ്ട്? എൻ്റെ ഈ വീഡിയോ 1 ലക്ഷം പേർ കാണുന്നു എന്ന് കരുതുക. ഞാൻ വിശ്വസിക്കുന്നത് അതിൽ 100 പേർ പോലും അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമ സ്ക്രീനിലോ TV-യിലോ കണ്ടിട്ടുണ്ടാവില്ല എന്നാണ്. അതാണ് അവാർഡ് സിനിമകളുടെ പ്രത്യേകത. അത് കണ്ടുകൊണ്ടിരിക്കാൻ സാധാരണ മനുഷ്യന് കഴിയില്ല. അത് സാധാരണ മനുഷ്യർക്ക് വേണ്ടി എടുക്കുന്നതല്ല. സാധാരണ മനുഷ്യർക്ക് വേണ്ടി എടുക്കുന്നത് തിയേറ്ററുകളിൽ കളിക്കുന്ന മറ്റ് സിനിമകളാണ്. മോഹൻലാലും മറ്റു നടന്മാരുമൊക്കെ അഭിനയിക്കുന്ന മറ്റ് സിനിമകൾ. ഇത് കലാരൂപം എന്ന നിലയിൽ സിനിമയെ അപ്രോച്ച് ചെയ്യുന്ന ഒന്നാണ്. ആ അർത്ഥത്തിൽ മാത്രമാണ് അടൂർ ഗോപാലകൃഷ്ണന്റെ യശസ്സും പ്രശസ്തിയും. എന്ന് വെച്ചാൽ ഈ നാട്ടിലെ സാധാരണ മനുഷ്യരുടെ പ്രതിനിധി അല്ല അടൂർ ഗോപാലകൃഷ്ണൻ. അദ്ദേഹം ഒരു സിനിമക്കാരനാണ്, മഹാനാണ് എന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും അദ്ദേഹത്തിൻ്റെ സിനിമ ഈ അറിയാവുന്ന ആരും തന്നെ കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പോൾ തിയേറ്ററുകളിൽ പോലും ഇത്തരം സിനിമകൾ ഇറങ്ങുന്നുണ്ടെന്ന് സംശയമുണ്ട്. പണ്ട് തിയേറ്ററുകൾ ഉണ്ടായിരുന്നു. ഈ ചലച്ചിത്ര അവാർഡ് വേദികളിൽ മാത്രമാണ് ഇത്തരം സിനിമകൾ ഇപ്പോഴുള്ളത്. ഇത്തരം സിനിമക്കാർ കുറഞ്ഞു വരുന്നതും അതുകൊണ്ടാണ്. പണ്ടൊക്കെ ഇത്തരം സിനിമകൾക്ക് മാത്രമായിരുന്നു അവാർഡ് കിട്ടുമായിരുന്നത്. അതുകൊണ്ട് ഇത്തരം സിനിമകൾ സ്ഥിരമായി ഇറങ്ങുമായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാ സിനിമകളും പരിഗണിക്കുന്നത് കൊണ്ടും അവാർഡ് കിട്ടാൻ അവാർഡ് സിനിമകൾ വേണം എന്ന് നിർബന്ധമില്ലാത്തത് കൊണ്ടും ഇത്തരം സിനിമകൾ കുറഞ്ഞു വരുന്നു. അടൂർ ഗോപാലകൃഷ്ണൻ പത്മശ്രീയും പത്മവിഭൂഷണും വരെ കൊടുത്ത് രാജ്യം ആദരിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര സിനിമാ മേഖലയിൽ അടൂർ ഗോപാലകൃഷ്ണനുള്ള പ്രസക്തി അതാണ്. എന്നാൽ അദ്ദേഹം സാധാരണക്കാരൻ്റെ ഒരു പ്രതിനിധിയേ അല്ല. 84 വയസ്സായ ഈ വന്ധ്യവയോധികൻ ഈ അടുത്ത കാലത്തായി പറയുന്ന അഭിപ്രായങ്ങളൊക്കെ പലർക്കും അരോചകമായി മാറുന്നു. അതിൻ്റെ കാരണം അദ്ദേഹത്തിന് പ്രായം ഏറിയത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളിലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് മറന്നുപോകുന്നു എന്നതാണ്. നമ്മളിൽ മിക്കവരും, പ്രത്യേകിച്ച് പൊതുസമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്നവർ, അവർക്കൊരു വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായമല്ല അവർ പുറത്തു പറയുന്നത്. അവർ പുറത്തു പറയുന്നതിൻ്റെ പേരിലാണ് അവർ അറിയപ്പെടുന്നത്. അവരുടെ ഉള്ളിൽ അവരങ്ങനെയല്ല. ഇതൊരു വാസ്തവമാണ്. ഹിപ്പോക്രസി അല്ലെങ്കിൽ കാപട്യമാണ്. മിക്കവരുടെ ഉള്ളിൽ ജാതി കാണും, മതം കാണും, വിദ്വേഷം കാണും, പക കാണും. പക്ഷെ ഇതൊന്നും അവർ പുറത്ത് കാണിക്കില്ല. എന്നാൽ ഒരു മനുഷ്യന് പ്രായമായി വരുമ്പോൾ അവൻ കുട്ടികളെ പോലെ ആവുന്നു. അവൻ്റെ ഉള്ളിലുള്ളത് പുറത്തേക്ക് വരും. അതാണ് അടൂർ ഗോപാലകൃഷ്ണന് സംഭവിച്ചിരിക്കുന്നത്. അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് അടിസ്ഥാനപരമായി ഒരു ശരിയാണ്. എന്നാൽ അദ്ദേഹം അത് പറഞ്ഞപ്പോൾ അതൊരു വൃത്തികെട്ട ഭാഷയിലായി പോയി. അടൂർ ഗോപാലകൃഷ്ണൻ പറയാൻ ശ്രമിച്ചത് സിനിമ എന്ന കലാരൂപം, വ്യവസായമല്ല കലാരൂപം, വ്യവസായം അതിന് വഴിക്ക് പൊക്കോളും. സിനിമ എന്ന കലാരൂപത്തിനെ സർക്കാർ പിന്തുണയ്ക്കുന്നത് ഭാഷയോടും കലയോടുമുള്ള സ്നേഹം കൊണ്ടാണ്. അത് വേസ്റ്റ് ആവരുത്, വെറുതെ ആവരുത്. കലാമൂല്യമുള്ള സിനിമകളെ പിന്തുണയ്ക്കണം. അതുകൊണ്ട് തന്നെ 1.5 കോടി രൂപയൊന്നും സിനിമയ്ക്ക് കൊടുക്കരുത്. 50 ലക്ഷം രൂപയിൽ കൂടുതൽ ഒരു സിനിമയ്ക്ക് കൊടുക്കരുത്. മാത്രമല്ല, വഴിയെ പോകുന്നവന് ഓടി വന്നിട്ട് ഒരു സിനിമയ്ക്ക് പണം ചോദിച്ചാൽ കൊടുക്കരുത്. അങ്ങനെ സർക്കാരിന്റെ ഫണ്ട് കിട്ടണമെങ്കിൽ സിനിമ അറിയാവുന്നവർ അവർക്ക് പരിശീലനം കൊടുക്കണം. ആ പരിശീലനത്തിന്റെ അടിസ്ഥാനത്തിൽ മികവുള്ളവർക്ക് കൊടുക്കാവൂ. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ പറഞ്ഞപ്പോൾ അനാവശ്യമായി വിവരം കെട്ട രണ്ട് വാക്കുകൂടി കൂട്ടിച്ചേർത്തു. ദളിതർക്കും സ്ത്രീകൾക്കും ഫണ്ട് കൊടുക്കുന്നതിന് മുൻപ് പരിശീലനം അയക്കണം എന്ന വിവരക്കേട് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് കൊടുക്കുന്ന ഒരു പടം എടുക്കാൻ കൊടുക്കുന്ന തുക 1.5 കോടി രൂപയാണ്. ഇത് ഞാൻ ഒരിക്കൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുക്ക ഞാൻ പറഞ്ഞു, ഇത് കറപ്ഷൻ ഉണ്ടാക്കാനുള്ളൊരു വഴി ഉണ്ടാക്കുകയാണ് ഗവൺമെൻറ്. അവർക്ക് കുറഞ്ഞതൊരു 3 മാസത്തെ ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം, പരിശീലനം കൊടുക്കണം സിനിമ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതിന്. കാരണം ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ നിന്ന് പണം വാങ്ങി പടമെടുത്തവർക്ക് എല്ലാം കംപ്ലൈൻ്റാണ്. അതുപോലെ തന്നെയാണ് സ്ത്രീകൾക്കുള്ളത്. ഒരു സ്ത്രീ ആയിരുന്നതുകൊണ്ട് മാത്രം സിനിമ എടുപ്പിക്കാൻ പണം കൊടുക്കരുത്. ഈ സ്ത്രീ ആയാലും അവർക്കും കൊടുക്കണം ഈ പരിശീലനം. അവർക്ക് ഇതിൻ്റെ എല്ലാ പ്രയാസങ്ങളും അറിഞ്ഞ് വേണം പടമെടുക്കാൻ.
ഇവിടെ ദളിതർക്കും സ്ത്രീകൾക്കും എന്ന വാക്ക് ഒന്ന് മാറ്റി നിർത്തിയിരുന്നെങ്കിൽ അദ്ദേഹം പറഞ്ഞത് വളരെയേറെ ഗുണകരമായ ഒരു കാര്യമായി മാറുമായിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന ജാതി ചിന്തയോ അല്ലെങ്കിൽ മറ്റു പലരെയും പോലെ അദ്ദേഹം പുറത്തു പറയാതെ കാത്തു സൂക്ഷിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ നിലപാടോ ആവാം. അറിയാതെയുള്ള ഒരു ജാതി വിരോധവും സ്ത്രീ വിരോധവും വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് ഇത് വിവാദമായത്. ജാതിയല്ല പ്രശ്നം, സ്ത്രീയല്ല പ്രശ്നം, നമ്മളൊക്കെ മനുഷ്യരാണ്. ജാതിയുടെ മതത്തിന്റെയോ ലിംഗത്തിന്റെയോ പേരിൽ നമ്മളൊരു നിലപാടെടുക്കുന്നതും പ്രചരിപ്പിക്കുന്നതും തെറ്റാണ്. അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞതിലെ പിശക് അതിൽ ജാതിയും ലിംഗവും വന്നു എന്നതാണ്. പക്ഷെ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. സർക്കാരിന്റെ ഫണ്ട് ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി, അത് സമൂഹത്തിന് ഒരു ഗുണവും ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയ അല്ല ഈ അവാർഡ് സിനിമ നിർമ്മാണം. സാധാരണ മനുഷ്യന്റെ പട്ടിണി മാറ്റാൻ കഴിയില്ല. സാധാരണ മനുഷ്യർക്ക് പണിയെടുത്താലേ ജീവിക്കാൻ കഴിയൂ. നമ്മുടെ നികുതി പണം കൊണ്ടാണ് ഈ പണം സിനിമയ്ക്ക് കൊടുക്കുന്നത്. അത് വേസ്റ്റ് ആവരുതേ, അത് ദുരുപയോഗിക്കപ്പെടരുതേ, അത് കലാമൂല്യമുള്ള സിനിമയ്ക്ക് വേണ്ടിയാവണം. സിനിമ നമ്മുടെ അടയാളമായി പുറം ലോകത്തേക്ക് എത്തി നമ്മുടെ യശസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയാവണം. അദ്ദേഹം വേറെയും ചില കാര്യങ്ങൾ പറഞ്ഞു. ഡെലിഗേറ്റ് ഫീസിനെ കുറിച്ച് കറക്റ്റല്ലേ അത്? അതിലെന്താ കുറ്റമിരിക്കുന്നത്?
വളരെ ചെറിയ ഡെലിഗേറ്റ് ഫീസ് മാത്രമാണ് ഇപ്പോഴും ചലച്ചിത്രോത്സവത്തിന് ചാർജ് ചെയ്യുന്നത്. ഈ സിനിമ കാണാൻ വരുന്നവരൊക്കെ ഈ സിനിമയ്ക്കൊപ്പം ലഹരിയിൽ അഭയം തേടാറുണ്ട്. മാത്രമല്ല ഇവരൊക്കെ വലിയ ഹോട്ടലുകളിൽ താമസിച്ച് ഭക്ഷണം കഴിക്കുന്നവരാണ്. അവർക്ക് എന്തുകൊണ്ട് 2000-മോ 3000-മോ രൂപ ഡെലിഗേറ്റ് പാസ്സായി കൊടുത്തുകൂടാ? അത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. കലയുടെ പേരിൽ ദൂർത്തടിക്കരുത് എന്ന സന്ദേശമാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചത്. പക്ഷേ പറഞ്ഞ വാക്ക് തെറ്റിപ്പോയി. ദളിതന്റെയും സ്ത്രീയുടെയും പേര് പറഞ്ഞത് അങ്ങേയറ്റം വൃത്തികേടാണ്. സ്വാഭാവികമായും പ്രതികരണമുണ്ടാവും. അദ്ദേഹം സംസാരിച്ചപ്പോൾ തന്നെ വേദിയിൽ ഉടക്കുണ്ടായി. പുഷ്പാവതി എന്ന് പറയുന്ന ഗായിക ചാടിയിറങ്ങി. പല ആളുകളും അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിച്ചു. ഡോക്ടർ ബിജു അഭിപ്രായ വ്യത്യാസം പറഞ്ഞു. ബിജു ഒരു ദളിത് സമൂഹത്തിലും സിനിമ നിർമ്മിച്ച ആളാണ്. ബിജുവിന് സിനിമയോട് നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അത് സിനിമ നല്ലതല്ലെങ്കിൽ നല്ലതല്ലെന്ന് പറഞ്ഞോളൂ. പക്ഷേ ബിജു ദളിതനായതുകൊണ്ട് ബിജുവിന് പരിശീലനം കൊടുക്കണമെന്ന് പറയുന്നത് ശരിയല്ല. അതിശക്തമായ പ്രതികരണമാണ് അന്തരീക്ഷത്തിലുണ്ടായത്. സമാപന സമ്മേളനത്തിൽ ഉദ്ഘാടകനായിരുന്നു അടൂർ ഗോപാലകൃഷ്ണൻ. ആ സമ്മേളനത്തിൽ പങ്കെടുത്ത അധ്യക്ഷനായ saji cherian, മന്ത്രി saji cherian തന്നെ അത് തിരുത്തേണ്ടി വന്നു.
പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് സിനിമയുടെ മുഖ്യധാരയിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല 98 വർഷമായി. ഈ വസ്തുതയാണ്. അതിന് ഈ ഗവൺമെന്റ് എടുത്ത ഏറ്റവും നല്ല ഡിസിഷനാണ് 1.5 കോടി വെച്ച് 2 സിനിമ ഇറക്കുക, 4 സിനിമ ഇറക്കിയപ്പോ അവരാദ്യമായിട്ടാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. വനിതകൾ 2 സിനിമ, എത്ര സ്ത്രീകൾ ഈ നാട്ടിൽ സിനിമ എടുത്തു? അതുകൊണ്ട് ആ കാര്യത്തിൽ 100% ഞങ്ങളുടെ ഭാഗം ശരിയാണെന്നാണ് എൻ്റെ വിശ്വാസം.
ദളിത് ആക്ടിവിസ്റ്റായ dhanya raman ഇങ്ങനെ എഴുതി: കാസ ഗോപാലൻ അല്ലെങ്കിൽ അടൂർ ഗോപാലകൃഷ്ണൻ വംശീയത വിളമ്പുമ്പോൾ അത് കേട്ടുനിന്ന് കൈയടിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. ഒരൊറ്റ പെണ്ണ് പുഷ്പാവതി അതിനെ എതിർത്തു. മറ്റുള്ളവർക്ക് എങ്ങനെ വേണമെങ്കിലും സിനിമയെടുക്കാം, അവർക്ക് പരിശീലനത്തിന്റെ ആവശ്യമില്ല. SC ST വിഭാഗത്തിൽ പോയി പരിശീലനം നേടണം. മാള അരവിന്ദൻ ചേട്ടൻ മുതൽ ദേശീയ അന്തർദേശീയ അവാർഡ് വാരിക്കൂട്ടിയ ഒരു ഗുരുനാഥനുമില്ലാതെ തിളങ്ങി നിൽക്കുന്ന ഡോക്ടർ ബിജു സാർ വരെ ഇപ്പോഴത്തെ തലമുറയിൽ കതിരവൻ സിനിമ സംവിധാനം ചെയ്യുന്ന അരുൺ. ഈ 1.5 കോടിയിൽ 1 കോടി 10 ലക്ഷം രൂപയാണ് സർക്കാർ കൊടുക്കുക. അതും ആദിവാസി മേഖലയിലെ ആദ്യത്തെ സംവിധായികയായ ലീല സന്തോഷ് പോലും ഈ ഫണ്ടിന് പുറത്താണ്. ഗോത്രത്തലവൻ കരിന്തണ്ടൻ മൂപ്പനെ വെച്ച് സിനിമ എടുക്കാനായിരുന്നു ലീലയുടെ സ്വപ്നങ്ങൾ. KR Narayan film institute director Jayasankar പട്ടികജാതി വനിതയെ കൈകൊണ്ട് ക്ലോസറ്റ് കഴിയിച്ചതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് ജയശങ്കറും അടൂർ ഗോപാലകൃഷ്ണനും അവിടുന്ന് പുറത്താകുന്നത്. പക്ഷേ ഇത്തരം ഹിന്ദുത്വ അജണ്ടയുടെ വിഷയങ്ങളെ വിലക്കെടുക്കില്ല എന്നുള്ള ഒരു നയമായി മാറ്റാൻ സർക്കാരിന് സാധിച്ചില്ല. KR Narayan ഇൻസ്റ്റിറ്റ്യൂട്ടിനെതിരെ വിഷം സർക്കാരിന്റെ വലിയ വലിയ വേദികളിൽ പ്രത്യക്ഷപ്പെട്ട് മനസ്സിലുള്ള ജാതി വിഷം തുപ്പുന്നു. അല്ലയോ ഗോപാലകൃഷ്ണ, തന്റെ തറവാട്ടിൽ നിന്നും എടുത്തിട്ടല്ല സർക്കാർ ഫണ്ട് നൽകുന്നത്. അതെങ്കിലും ബോധ്യമുണ്ടെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഇതിലേക്കും ജാതിയും മതവും ഹിന്ദുത്വവും ബ്രാഹ്മണിക്കൽ ഹെജിമണിയും ഒക്കെ കടന്നു വന്നു. ഇതൊന്നുമല്ല, ഇത് അദ്ദേഹത്തിന്റെ ഒരു വിവരക്കേടും വിവരദോഷവുമാണ്. ഇതാണ് KV Mohankumar പറഞ്ഞത്. ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ ഫിലിം കോൺക്ലേവിൽ നടത്തിയതായി പറയുന്ന പ്രസ്താവനയോ വീഡിയോ ക്ലിപ്പിംഗ് ഞാൻ ചാനലിലാണ് കണ്ടത്. KSFDC cinema നിർമ്മിക്കുന്നത് ധനസഹായം നൽകുമ്പോൾ വനിതകൾക്കായാലും പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ഗുണഭോക്താക്കൾക്കായാലും സിനിമ നിർമ്മാണത്തിന് കോസ്റ്റ് എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന ഉൾപ്പെടെ കാര്യങ്ങളിൽ 3 മാസത്തെ പരിശീലനം നൽകണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ധനസഹായം നൽകുന്ന നല്ലൊരു കാര്യമാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം 1.5 കോടി രൂപ ഒരാൾക്ക് കൊടുക്കുന്നതിന് പകരം 50 ലക്ഷം വീതം 3 പേർക്ക് നൽകണമെന്നും അദ്ദേഹം പറയുന്നു. കൂടുതൽ പേരെ സിനിമാ രംഗത്ത് കൊണ്ടുവരാനായിരിക്കുമല്ലോ ആ നിർദ്ദേശം. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നത് കേട്ടു, സൂപ്പർ സ്റ്റാറുകളെ വെച്ച് സിനിമ നിർമ്മിക്കാൻ ധനസഹായം നൽകരുത്. അതും നല്ല നിർദ്ദേശമായി എനിക്ക് തോന്നി. കാരണം സൂപ്പർ സ്റ്റാറിന് 1-1.5 കോടിയുടെ ശമ്പളം കൊടുക്കേണ്ടി വരുമല്ലോ. പക്ഷേ സാമൂഹിക മാധ്യമങ്ങളിലെ വിമർശനം കാണുമ്പോൾ വസ്തുതകൾ വളച്ചൊടിച്ച് ജാതി വിദ്വേഷം പരത്തുന്ന അവസ്ഥയിലെത്തിയതായി തോന്നുന്നു. മലയാള സിനിമയിലെ യശസ് ലോകമെങ്ങും എത്തിച്ച മഹാനായ ചലച്ചിത്ര സംവിധായകനാണ് അദ്ദേഹമെന്ന് നാം മറന്നുപോകുന്നു. നമ്മുടെ ചോയ്സ് അല്ലല്ലോ നാം ഓരോ ജാതിയിലും മതത്തിലും ജനിക്കുന്നത്. ഏതെങ്കിലും ഒരു ജാതിയിലോ മതത്തിലോ ജനിച്ചു എന്നത് നമ്മുടെ കുറ്റവുമല്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പോവുകയാണ്. ഇവിടെയും അടൂർ ഗോപാലകൃഷ്ണൻ നിർദ്ദേശങ്ങൾ നല്ലതാണ്. എന്നാൽ അദ്ദേഹം പറയാൻ ശ്രമിച്ചതിലെ ഭാഷ വിവരക്കേടിൻ്റെതാണ്. പുതുതായി സിനിമയിൽ വരുന്ന എല്ലാവർക്കും സർക്കാരിൻ്റെ സഹായം ആവശ്യമാണെങ്കിൽ അതിൻ്റെ മാനദണ്ഡമായി പരിശീലനം വയ്ക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ അത് ദളിതർക്കും സ്ത്രീകൾക്കും മാത്രം പരിശീലനം വേണം എന്ന തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ, പറയുമ്പോൾ അത് അശ്ലീലമായി മാറുന്നു, വിവരക്കേടായി മാറുന്നു. ആ വിവരക്കേടാണ് വന്ധ്യവയോധികനായ അടൂർ ഗോപാലകൃഷ്ണൻ ഇപ്പോൾ പറഞ്ഞത്.